ഹലോ കൂട്ടുകാരെ, എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ദിലീപേട്ടൻ്റെ കുട്ടിയുടെ, അതായത് വൈഗയുടെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ തലേ ദിവസമാണിത് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പോൾ ദിലീപേട്ടൻ ഇന്നാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാകെ ഫുൾ ടയേർഡായിരുന്നു. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും പരിപാടിയാണ്. അപ്പോൾ അവരാകെ ടെൻഷനിലാണ്. കാരണം ഈ ടയേർഡും കൊണ്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും എല്ലാവരും വരുമ്പം ഇങ്ങനെ സ്വാഭാവികമായിട്ടും മടുപ്പുണ്ടായിരുന്നു അവർക്ക്. എല്ലാവരുടെയും മുമ്പ് ഇങ്ങനെ ഉറക്കം തൂങ്ങി നിൽക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളും അതിന് മുമ്പുള്ള വിശേഷങ്ങളൊക്കെ അമ്മ ഇങ്ങനെ ഇരുന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. കാരണം എനിക്ക് റെഡിയാവേണ്ട സാധനങ്ങളൊക്കെ വേഗം എടുത്ത് വെച്ചു. കാരണം ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് റെഡിയാവാൻ നടക്കില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചു. കണ്ണേട്ടനും അച്ഛനുമൊക്കെ ഭയങ്കര ബിസിയായിരുന്നു. ചെറുതായിട്ട് ജലദോഷം കേട്ടോ എനിക്ക്. അപ്പോൾ പിന്നെ ഫുൾ ബിസി ആയതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പുമാവാക്കാൻ പോയപ്പോൾ അച്ഛൻ പറഞ്ഞു, വേണ്ട കുട്ടി ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഏറ്റിട്ടുണ്ട്. എന്താവും അറിയില്ല, വെറുതെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ വൈകി അതിനവിടേക്ക് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവൾ ഫുൾ ബിസിയാണ്. അവൾ ബർത്ത്ഡേ ആണെന്ന് അവൾക്ക് മനസ്സിലാവുള്ളൂ, കാരണം ചെറിയ കുട്ടിയല്ലേ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് അവളെ അമ്മ കുളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും വരാൻ തുടങ്ങി. അപ്പോൾ ആദ്യം ചിപ്പി ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ എല്ലാവരും വരുന്നതിന് മുമ്പ് ഞാൻ അവർ ബലൂണും ഒക്കെ സെറ്റാക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ചിപ്പി ചേച്ചിയുടെ അമ്മ. ഇത് രണ്ട് അനിയത്തിമാരാണ് ചിപ്പി ചേച്ചിക്ക് ഉള്ളത്. അപ്പോൾ അവർ പിന്നെ അവൾ വൈഗ അവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല കളിയും ചിരിയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ അമ്മ ഹായൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങളൊന്ന് ടൗണ് വരെ പോയി കേക്ക് അന്നാണ് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കേക്കൊക്കെ വാങ്ങി ഞങ്ങൾ വന്നു. അപ്പോഴേക്കും കറണ്ടും ഇല്ല. അതിനിടയ്ക്കാണെങ്കിൽ നല്ല പെരും മഴയായിരുന്നു. പക്ഷെ അതിനൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് ഞങ്ങൾ കേക്ക് മുറി ഞങ്ങൾ തുടങ്ങി. അപ്പോൾ കുറച്ച് പേരെ ഞങ്ങൾ ബർത്ത്ഡേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു 50 താഴെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ രീതിയിലാണ് ഞങ്ങൾ നടത്തിയത്. അപ്പോൾ വൈഗയ്ക്കാണെങ്കിൽ ആ ഡ്രസ്സ് ഇട്ടിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഫുള്ള് ചെറിയ കുട്ടിയായതുകൊണ്ടേ ചെറിയ ബുദ്ധിമുട്ടൊക്കെ അവൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ കേക്ക് മുറിക്കാന്നൊക്കെ വിചാരിച്ച് അവളപ്പോൾ വായിൽ അവൾക്ക് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അവൾക്ക് ആ കേക്ക് ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൾ പിന്നെ ഒരു മടിപ്പിക്കണ പോലെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു അവൾ. അപ്പോൾ ഇടയ്ക്ക് ഇടിമിന്നലും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ എന്നാലും കുഴപ്പമില്ല, ബർത്ത്ഡേ നമുക്ക് പൊളിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു.
അപ്പോൾ തലേ ദിവസം വന്നുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ അതിനെയൊക്കെ അവർ റിക്കവർ ചെയ്തിട്ട് ബർത്ത്ഡേ അടിപൊളിയാക്കി. അപ്പോഴത്തേക്കൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് സദ്യ ഓർഡർ ചെയ്ത സ്ഥലത്തു നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് കണ്ണേട്ടൻ അത് പോയി വാങ്ങാൻ വേണ്ടി നിന്നു. അപ്പം എന്തായാലും ബർത്ത്ഡേ ഒക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടും എല്ലാവരും പിന്നെ വേഗം തന്നെ പോയി, കാരണം വന്നവരൊക്കെ അപ്പം തന്നെ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ബാക്കി സദ്യയുടെ കാര്യങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം ഫുൾ തിരക്കായതുകൊണ്ട് തന്നെ സദ്യയുടെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഞങ്ങൾ കേക്ക് മുറിച്ചിട്ട് എല്ലാവരും കൊടുക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. എല്ലാവരും കേക്ക് കുട്ടിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.